നമസ്കാരം. 1951 അന്നത്തെ ഈസ്റ്റ് പാകിസ്ഥാനിൽ, ഇപ്പോഴത്തെ Bangladesh ഇൽ 22% ആളുകളും ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. പിന്നീട് 1971 Bangladesh രൂപീകരിക്കപ്പെട്ടപ്പോഴും ഹിന്ദു പോപ്പുലേഷന് കാര്യമായ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. കാരണം ഇന്ത്യയായിരുന്നു Bangladesh ഇൻ്റെ പിറവിക്ക് പിന്നിൽ. ഇന്ത്യയുടെ പിന്തുണയിലാണ് ആ രാജ്യം അവരുടെ ആത്മസത്ത വീണ്ടെടുത്തത്. ഇന്ത്യയുമായി എക്കാലത്തും മികച്ച ബന്ധമാണ് Bangladesh പുലർത്തിപ്പോന്നത്. അത് തച്ചുടയ്ക്കാൻ ചൈന പല കുതന്ത്രങ്ങൾക്കും ശ്രമിച്ചെങ്കിലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എന്നാൽ അക്കാലത്ത് പാകിസ്ഥാനോട് ചേർന്ന് നിന്നുകൊണ്ട് Bangladesh ഇലെ ജമാഅത്ത് ഇസ്ലാമി ഹിന്ദുക്കളെ ക്രൂരമായി വേട്ടയാടുകയും ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയുമൊക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. അതിനെയൊക്കെ അതിജീവിച്ചാണ് ഇന്ത്യയുടെ പിന്തുണയോടെ Bangladesh ഇലെ ജനാധിപത്യ ഭരണകൂടം ഇത്രകാലം ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചത്. എന്നിട്ടും ഏറ്റവും ഒടുവിലത്തെ സെൻസസ് അനുസരിച്ച് 8% താഴെയാണ് Bangladesh ഇലെ ഹിന്ദു ജനസംഖ്യ. ഏതാണ്ട് 13.1 മില്യൺ, അതായത് 1 കോടി 31 ലക്ഷം പേരാണ് ഹിന്ദുക്കളായി ഇപ്പോൾ Bangladesh ഇലുള്ളത്. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട sheikh hasina രാജിവെച്ച് ഇന്ത്യയിൽ അഭയം തേടിയ ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്നപ്പോൾ Bangladesh ഇലെ ഹിന്ദുക്കളോട് കാട്ടിയ അതേ ക്രൂരത വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ഹിന്ദുവായി ജനിച്ചത് എന്തോ കുഴപ്പമാണ് എന്ന തരത്തിൽ ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ ഹിന്ദു വേട്ട നടക്കുകയാണ് Bangladesh ഇൽ. ആയിരക്കണക്കിന് ഹിന്ദുക്കളാണ് ആക്രമിക്കപ്പെടുന്നത്. നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ തച്ചുടയ്ക്കപ്പെടുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളും ഹിന്ദു വിശ്വാസവുമൊക്കെ ചതുർത്ഥിയായി കണക്കാക്കി ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇസ്ലാമിക ഭീകരവാദികൾ അവിടെ കലാപം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മിണ്ടാപ്രാണികളായ പശുക്കളെ പോലും അവർ വെറുതെ വിടുന്നില്ല. പശു ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് അതിദാരുണമായി തെരുവിലിട്ട് തല്ലിക്കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഹിന്ദുവിന് ജീവിക്കാൻ കഴിയാത്ത ഭൂമിയിലെ ഒരു ഇടമായി ലോകത്തെ ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള മൂന്നാമത്തെ രാജ്യമായ Bangladesh മാറിയിരിക്കുന്നു. നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ 3 മാസത്തിലേക്കാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതെന്നും അവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ വെറും സ്വപ്നമായി മാറും. മന്ത്രിസഭയുടെ ഭാഗം പോലും ആവാതെ മുഹമ്മദ് യൂനിസിനെ പാവ പ്രധാനമന്ത്രിയാക്കി ഇസ്ലാമിക ഭീകരവാദികൾ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് Bangladesh ഇൽ അഴിഞ്ഞാടുകയാണ്. അവർക്കിഷ്ടം യൂനസിൻ്റേതുപോലൊരു പാവ സർക്കാരിനെയാണ്. ജനാധിപത്യം വീണ്ടെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല.
വളഞ്ഞ വഴിയിലൂടെ ഇസ്ലാമിക ഭരണമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്കോൺ എന്ന ആഗോള കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ Bangladesh ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്യാസിമാരിൽ ഒരാളായ സ്വാമി ചിന്മയദാസിനെ കഴിഞ്ഞ ഏതാനും ദിവസമായി ജയിലിലടച്ചിരിക്കുന്നത്. Bangladesh ദേശീയ പതാക അപമാനിച്ചു എന്ന ആരോപണമുണ്ടെങ്കിലും ഒരു തെളിവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇവിടെ ദേശീയ പതാകയുടെ മുമ്പിൽ തല ഉയർത്താൻ മനസ്സില്ല എന്ന് പറയുന്നവരാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ എന്നോർക്കണം. ഇന്നലെ സ്വാമി ചിന്മയദാസിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ സ്വാമിക്ക് വേണ്ടി അഭിഭാഷകരാരും കോടതിയിൽ ഹാജരായില്ല. ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന അഭിഭാഷകരെയൊക്കെ മറ്റഭിഭാഷകർ പിന്തിരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ചിലരൊക്കെ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ജീവനിൽ ഭീഷണിയുള്ളതുകൊണ്ട് ആർക്കും ഒരു അഭിഭാഷകനെ പോലും കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് കേസ് ജനുവരി 2-ലേക്ക് വെച്ചു. അതായത് അകാരണമായി സ്വാമി ചിന്മയദാസ് ഇനി ഒരു മാസം കൂടി ജയിലിൽ കിടക്കണം. ഇതാണ് Bangladesh ഇലെ ഓരോ ഹിന്ദുവിന്റെയും അവസ്ഥ. അവന്റെ വിശ്വാസം അവന് ശാപമായിരിക്കുന്നു. അവനെ രക്ഷിക്കാൻ ആരുമില്ല. ഇന്ത്യൻ ഭരണഘടന എല്ലാ ന്യൂനപക്ഷാവകാശങ്ങളും സംരക്ഷിക്കുമ്പോഴും ഒരു കൂട്ടം ഭ്രാന്തന്മാർ എന്തോ വിക്രിയകൾ കാട്ടിക്കൂട്ടുന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വംശീയ ലഹള നടക്കുന്നതിന്റെ പേരിൽ വംശഹത്യയാണ് രാജ്യത്ത് നടക്കുന്നത്, RSSും സംഘപരിവാരും മുസ്ലിം സമൂഹത്തെ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നവർ, അടുപ്പൂട്ടി ചർച്ച നടത്തുന്നവർ ഒക്കെ ബോധപൂർവം വിസ്മരിക്കുകയാണ് Bangladesh ഇലെ ഈ ഭീകരമായ മനുഷ്യക്കുരുതി. ബ്രിട്ടീഷ് പാർലമെന്റിൽ അതിനെതിരെ ശബ്ദമുയർന്നു. ബ്രിട്ടീഷ് പാർലമെന്റിലെ ഇന്ത്യൻ വംശജ കൂടിയായ മുൻ ആഭ്യന്തര സെക്രട്ടറി പ്രീത് പട്ടേൽ അതിശക്തമായി നിലപാടെടുക്കുകയും Bangladesh ഇലെ ഹിന്ദു കൂട്ടക്കുരുതിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു ബ്രിട്ടൻ. പക്ഷെ ഭാരതത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ ഇവിടുത്തെ പ്രതിപക്ഷം അനുവദിക്കില്ല. ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടക്കൊലയ്ക്കെതിരെ ശബ്ദമുയർത്താൻ പലർക്കും ഭയമാണ്. പക്ഷെ അധികകാലം ഇങ്ങനെ നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് മോദി സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും അധികം ഹിന്ദുക്കൾ പാർക്കുന്ന ഹിന്ദു വിശ്വാസത്തിന്റെ അടിത്തറയായ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് തൊട്ടയൽപക്കത്തെ ഹിന്ദു വേട്ടയെ തടയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആര് സംരക്ഷിക്കും എന്ന ചോദ്യമാണ് ലോകമെമ്പാടും ഉയർത്തുന്നത്. ലോകത്തെമ്പാടുമുള്ള ഹിന്ദുവിനെ സംരക്ഷിക്കേണ്ട ബാധ്യത വാസ്തവത്തിൽ ഭാരതത്തിന്റെ ഭരണകൂടത്തിനുണ്ട്. കാരണം മറ്റെല്ലാ മതക്കാർക്കും ഒരുപാട് രാജ്യങ്ങൾ സംരക്ഷകരായി ഉണ്ടെങ്കിൽ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ആകെ ലോകത്തുള്ളത് ഒരേ ഒരു രാജ്യം, അത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ എവിടെയെങ്കിലും ആക്രമിക്കപ്പെട്ടാൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചുമതലയാണ് അതിലിടപെടുക, അന്വേഷിക്കുക എന്നത്. തൊട്ടയൽപക്കത്തുള്ള രാജ്യമെന്ന നിലയിൽ Bangladesh ഉമായി തർക്കത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കാത്ത, അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ചൈന അത് മുതലെടുക്കും എന്ന് തിരിച്ചറിയുന്ന, ഒരുപക്ഷെ പാകിസ്ഥാൻ പോലും പഴയ സ്വപ്നവുമായി തിരിച്ചു വരും എന്ന് തിരിച്ചറിയുന്ന മോദി സർക്കാർ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിലും അധികകാലം ഇങ്ങനെ കൈകെട്ടി നിൽക്കാൻ കഴിയില്ല എന്നവർ തിരിച്ചറിയുന്നുണ്ട്.
മതത്തിന്റെ പേരിൽ മാത്രം Bangladesh ഇലെ ഹിന്ദുക്കൾ കൂട്ടക്കൊലയ്ക്കിരയാകുമ്പോൾ, സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിനിരയാകുമ്പോൾ, പശുക്കൾ തെരുവിൽ ആക്രമിക്കപ്പെടുമ്പോൾ എത്ര കാലം ഇന്ത്യക്ക് നോക്കിയിരിക്കാൻ കഴിയും? sheikh hasina യ്ക്ക് ഇന്ത്യ കൊടുത്തിരിക്കുന്ന അഭയം അതാണ് Bangladesh ഇൽ ഇപ്പോഴത്തെ ഇടക്കാല ഭരണകൂടത്തെ ചൊടിപ്പിക്കുന്നത്. എന്നാൽ എക്കാലത്തും ഇന്ത്യ അങ്ങനെ തന്നെയാണ്. Bangladesh രൂപീകരിക്കുന്നതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തതിന്റെ പ്രതിഫലമായി ഇന്ത്യൻ വംശജരെയും ഹിന്ദുക്കളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് നോക്കിയിരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഏറെ വൈകാതെ ഇന്ത്യയുടെ ശക്തമായ ഇടപെടലുണ്ടാകും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. Bangladesh ഇൽ നിന്നും ജീവൻ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുന്ന ഹിന്ദുക്കളെ സ്വീകരിക്കാനും സംരക്ഷിക്കാനുമുള്ള ബാധ്യത ഇന്ത്യൻ സർക്കാരിനുണ്ട്. Bangladesh അതിർത്തി തുറന്ന് ആക്രമിക്കപ്പെടുന്ന ഹിന്ദുക്കളെ സ്വീകരിക്കേണ്ട ബാധ്യത ഇന്ത്യ ഏറ്റെടുക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അധികകാലം ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അതിശക്തമായ ഇടപെടലുമായി ഇന്ത്യ വന്നേക്കും എന്ന് റിപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഇടപെടൽ ഫലപ്രദമാവാതിരിക്കില്ല. 1947-ൽ ഇന്ത്യ സ്വതന്ത്രം പ്രാപിക്കുമ്പോൾ 14.6% ഹിന്ദുക്കളായിരുന്നു പാകിസ്ഥാനിലുണ്ടായിരുന്നത്. അതിപ്പോൾ കേവലം 5 ലക്ഷം പേരായി കുറഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിൽ സംഭവിച്ചത് തന്നെ Bangladesh ഇലും സംഭവിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അതേസമയം ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമയത്തുണ്ടായിരുന്നതിനേക്കാൾ മുസ്ലിം ജനസംഖ്യ പെരുകിയിരിക്കുന്നു. ഇന്ത്യ മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുന്നു എന്നതിന് തെളിവാണ് ഈ കണക്കുകൾ. പക്ഷെ എന്നിട്ടും ഹിന്ദുക്കളെ അടിച്ചോടിക്കുന്ന, അവരെ തെരുവിലിട്ട് കൊല്ലുന്ന Bangladesh ഉം പാകിസ്ഥാനുമൊക്കെ വിമർശന വിധേയമാവാതെ ഭാരത സർക്കാരിനെ തന്നെ ചിലർ ഈ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്നു എന്നത് ഖേദകരമാണ്. മീഡിയ വണിലെ ദാവൂദിനെ പോലെയുള്ളവർ നിരന്തരം ഇന്ത്യക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നത് ഈ സ്വാതന്ത്ര്യത്തിൽ ഇരുന്നു കൊണ്ടാന്നോർക്കണം. അവർ പക്ഷെ Bangladesh ഇലെയും പാകിസ്ഥാനിലെയും ഹിന്ദു പീഡനത്തെയും ന്യൂനപക്ഷ പീഡനത്തെയും കണ്ടില്ലെന്ന് നടിക്കും. ഈ ഇരട്ടത്താപ്പിനെതിരെയുള്ള ജനരോഷം വരുന്ന ആളുകളിൽ സംഭവിക്കാതിരിക്കില്ല.